മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48-ൽ 30 വിജയിക്കാനായതിന്റെ ആത്മവിശ്വാസം കോൺഗ്രസിനും കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സഖ്യകക്ഷികൾക്കുമുണ്ട്. ഇവിടെ ചതിയിലൂടെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJP Maharashtra ഭരണത്തിലേറിയത്. ഓപ്പറേഷൻ താമരയാണ് ഇവിടെ അന്ന് നടന്നതും. എന്നാൽ താമര വാടുന്ന കാഴ്ചയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പും ഓപ്പറേഷൻ ലോട്ടസിനുമൊക്കെ ശേഷം നടന്ന ബാലറ്റ് പെട്ടിയിൽ BJPയെ അമ്പയെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ആകെ കിട്ടിയത് 9 സീറ്റ്. കൂട്ടത്തിൽ ചേർന്ന NCP Ajith പവാറിന് ആകെ ഒരേ ഒരു സീറ്റ്, ശിവസേന ഷിൻഡെ വിഭാഗത്തിന് 5. ഇങ്ങനെയാണ് കണക്കുകൾ. എന്നാൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് 13 കിട്ടി. മൊത്തം 30 സീറ്റ് 48-ൽ സഖ്യകക്ഷികളുമായി ചേർന്ന് വമ്പൻ വിജയത്തിലേക്ക് തന്നെ കോൺഗ്രസ് എത്തി. അതുകൊണ്ട് തന്നെ BJP വലിച്ചെറിഞ്ഞ രണ്ട് കൂട്ടരെ മുൻനിർത്തിയാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പ്രകടന പത്രിക തയ്യാറാക്കി രണ്ടും കൽപ്പിച്ച് ഇതേ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വിഭാഗം കർഷകരാണ്. ഇന്നും പ്രതിഷേധ സമരങ്ങളിൽ മിനിമം താങ്ങുവിലയ്ക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് നിലകൊള്ളുന്ന കർഷകർ, അത് ഏറ്റവും കൂടുതലുള്ളത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. രണ്ടാമത്തെ വിഭാഗം ഈ രാജ്യത്തിന്റെ ശക്തിയായ എന്നാൽ മോദി തെരുവിൽ അലയാൻ വിടുന്ന വർഗമായ യുവാക്കൾ. അതിരൂക്ഷമായ തൊഴിലില്ലായ്മ കാരണം വലയുന്ന യുവാക്കളെ ചേർത്ത് പിടിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇതിനൊക്കെ പിന്നിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുണ്ട്. രാഹുലിന്റെ ഉറച്ച തീരുമാനങ്ങളുണ്ട്. കർഷകരും യുവാക്കളും ഇതോടൊപ്പം തന്നെ പണപ്പെരുപ്പത്തെക്കുറിച്ചും പ്രകടന പത്രിക ഊന്നിപ്പറയുകയും ചെയ്യുന്നുണ്ട്. മുഖ്യപ്രശ്നമായി ഉയർത്തി കാണിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. ദക്ഷിണ മുംബൈയിലെ ഗാന്ധി ഭവനിൽ നടന്ന കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗത്തിലാണ് സംസ്ഥാന അധ്യക്ഷനായ നാനാ പട്ടോൾ ഇക്കാര്യം അറിയിച്ചതും. 288 അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ വർഷം ഒക്ടോബറിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നോടിയായാണ് ഒരുക്കങ്ങൾ. അതുമാത്രമല്ല, അജിത് പവാർ പക്ഷ NCPയുമായുള്ള BJP കൂട്ടുകെട്ടിനെതിരെ RSSും രംഗത്തെത്തിയ ഒരു സമയം കൂടിയാണിത്. മറാഠെ പ്രക്ഷോഭത്തിലേക്കും ആ സംസ്ഥാനത്ത് നയിച്ചതും മണിപ്പൂർ പോലെ ആക്കാനാണോ എന്നുള്ളതൊക്കെ ഇവിടെ ഉയർന്ന ചോദ്യങ്ങളാണ്. അങ്ങനെ BJP കുട്ടിച്ചോറാക്കിയ മഹാരാഷ്ട്രയെ തിരിച്ചു പിടിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ഒരുക്കങ്ങൾ നടത്തുന്നത്.